അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മനമില്ലാ മനസ്സോടുകൂടി നൂർഫാത്തിമയുടെ അടുക്കൽ നിന്നും ഉസ്താദ് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ സുഖമില്ലാതെ കിടക്കുകയാണ്. മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും മാറ്റിവെച്ചേ മതിയാവൂ. തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയാണ് എനിക്കെല്ലാത്തിനും താങ്ങായി തണലായി നിൽക്കുന്ന എൻ്റെ പിതാവ്. ഉസ്താദിൻ്റെ മനസ്സിൽ ഓരോ ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴും ഉസ്താദിന് മനസ്സിനുള്ളിൽ വല്ലാത്ത വേദനയുണ്ടായിരുന്നു. തൻ്റെ ഉപ്പയെക്കുറിച്ച് ഓർക്കുമ്പോൾ, അതും മറ്റൊന്ന് തനിക്ക് വേണ്ടി ഇത്രയും ദിവസം കാത്തിരുന്ന തൻ്റെ നൂർഫാത്തിമയെക്കുറിച്ച് ഓർക്കുമ്പോൾ, അതും പടച്ചോനെ അവൾക്ക് നീ ക്ഷമ നൽക് റഹ്മാനെ. ഉസ്താദ് ദുആ ചെയ്യുകയാണ്. കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഹോസ്പിറ്റൽ എത്തി. ഉമ്മയോട് വിളിച്ച് റൂം നമ്പറെല്ലാം ചോദിച്ചു. മോനെ, നാഫി മോനെ, എൻ്റെ മോൻ വരണ്ടാട്ടോ, ഇന്നവിടെ നിന്നോ, നാളെയൊക്കെയല്ലേ ഇനി ഡോക്ടർ എന്തെങ്കിലുമൊക്കെ പറയുള്ളൂ. ഇന്ന് ഉപ്പയുടെ കൂടെ ഞാനുണ്ട്, ഇന്ന് മോൻ വരണ്ട. ഉമ്മ, ഞാനിതാ എത്തിക്കഴിഞ്ഞു. ഇത്ര പെട്ടെന്ന് എത്തിയോ? അപ്പോൾ നീ വീട്ടിൽ തീരെ നിന്നില്ലേ മോനെ? ഉമ്മക്ക് വല്ലാത്തൊരു നിരാശ. അതെ, noorfathima അവിടെയാണല്ലോ. ഹജ്ജ് കഴിഞ്ഞ് ഇത്ര ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ നാഫി മോൻ എത്തിയതേ ഉള്ളൂ. എന്നാലും നാഫി ഉസ്താദ് പെട്ടെന്ന് ലിഫ്റ്റിൽ കയറി അതാ ഉമ്മ പറഞ്ഞ ആ സ്ഥലത്തെത്തി. ഉമ്മയെ കണ്ടതും നാഫി ഉസ്താദ് ഉമ്മയുടെ അടുക്കലേക്ക് ഓടിച്ചെന്നു. ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ഉമ്മയെ കെട്ടിപ്പിടിച്ചു. മോനെ, ഉമ്മ, നമ്മുടെ ഉപ്പാക്ക് എങ്ങനെയുണ്ട്? മോനെ, കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഓപ്പറേഷൻ നിർബന്ധമാണല്ലോ, അതുകൊണ്ട് ഇന്നൊന്നും ഏതായാലും നടക്കൂലല്ലോ, നാളെയോ മറ്റന്നാളെയോ അങ്ങനെയൊക്കെ ആയിരിക്കും. അല്ല നാഫി മോനെ, എൻ്റെ കുട്ടിയുടെ യാത്രയൊക്കെ? ഉമ്മ അൽഹംദുലില്ലാ റാഹത്തായിട്ട് തന്നെ എത്തി. പക്ഷേ ആ ഒരു വാർത്ത കേട്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിങ്ങലായിരുന്നു. ഉമ്മ, ഉപ്പയെ കാണാൻ പറ്റൂലേ? മോനെ, ഇപ്പം അവിടെ ഒരു ഡോക്ടറുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മ, നമ്മുടെ ഉപ്പാക്ക് ഒന്നും സംഭവിക്കരുത്. നമ്മുടെ ഉപ്പ എങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരാ? മോനെ, നീ പ്രാർത്ഥിക്കടാ. ശരിയാണ്, പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരർത്ഥമില്ല. നമ്മുടെ ഉപ്പയാണല്ലോ നമുക്ക് എല്ലാ കാര്യത്തിലും കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവുന്നത്. ഉപ്പയില്ലാത്ത ജീവിതം, അതിനെക്കുറിച്ച് മോനെ ആലോചിക്കാനേ കഴിയുന്നില്ല. ഉമ്മ, അള്ളാഹു രക്ഷപ്പെടുത്തും നമ്മളെ ഉപ്പയെ, യാതൊരു കുഴപ്പമുണ്ടാവില്ല. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ കണ്ണുനീർ അതാ ഉസ്താദ് തോർത്തി കൊടുക്കുന്നു. ഉമ്മ, പിന്നെ എങ്ങനെയാണ് നിങ്ങളിങ്ങോട്ട് എത്തിയത്? ബുദ്ധിമുട്ടില്ലേ ഒരുപാട് ഞാനില്ലാത്തത് കൊണ്ട്? മോനെ, അതൊക്കെ എന്തായാലും നമ്മൾ അയൽവാസിയൊക്കെ വിളിച്ചു കൊണ്ടുവന്നു. പിന്നെ നമ്മളെ ഫാമിലിയൊക്കെ തൊട്ടടുത്തില്ലാത്തത് കൊണ്ടേ അവരോടൊക്കെ വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷമാണ് വിവരം പറഞ്ഞത്. എല്ലാവരും വന്നു. ഉമ്മ, സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്തൊക്കെയല്ലേ വീട്ടിലൊരു ആണിൻ്റെയൊക്കെ ഒരു ആവശ്യം. അത് മോനെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ മോൻ ഹജ്ജിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടി പോയതല്ലേ. പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിപ്പെടുകയെന്ന് വെച്ചാൽ നടക്കണ കാര്യമില്ലല്ലോ. എന്നാലും പഠിച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഹോസ്പിറ്റലിലേക്ക് കണ്ട് എത്തിക്കിട്ടി. പിന്നെ ഞാൻ ഡോക്ടർമാരുടെ നിർദ്ദേശത്തിനനുസരിച്ചല്ലേ എന്തെങ്കിലുമൊക്കെ പറ്റുള്ളൂ. ഉമ്മ, പടച്ച റബ്ബ് കാത്തു. ഇനിയും എൻ്റെ ഉപ്പാക്ക് ആ രീതിയിലുള്ള ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു. മോനെ, എൻ്റെ മോനെ തിരിച്ചു പോയിക്കോട്ടോ. ഇനിയിപ്പോൾ ഈ രാത്രി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാനുണ്ട് ഉപ്പയുടെ അടുത്ത്. പിന്നെ എപ്പോഴും ഡോക്ടേഴ്സും നേഴ്സും ഒക്കെ എപ്പോഴും ഉണ്ടാകും. പിന്നെ രണ്ടാളെ അവിടേക്ക് പ്രവേശനം ഇല്ല. അതുകൊണ്ട് എൻ്റെ നാഫി മോനെ തൽക്കാലം വീട്ടിലേക്ക് തന്നെ പോയിക്കോ, അതാണ് നല്ലത്. ഉമ്മയുടെ ഒരു വാക്ക് കേട്ട് നാഫി ഉസ്താദ് ഒരു നിമിഷം എന്തൊക്കെയോ ഒന്ന് ചിന്തിച്ചെങ്കിലും പക്ഷെ പെട്ടെന്നാണ് അത് ഓർമ്മ വന്നത്. ഇല്ല, എൻ്റെ ഉപ്പയെ തനിച്ചാക്കി ഞാൻ പോവേ? ഹൈ, എന്താ എനിക്ക് എൻ്റെ ഉപ്പ ഇവിടെ സുഖമില്ലാതെ കിടക്കുമ്പോൾ ഞാൻ എൻ്റെ സുഖത്തിന് വേണ്ടി വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാൽ അത് വേണ്ട. മോനെ, നാഫി മോനെ, മോൻ ചെല്ലേ. ഉമ്മ, അത് വേണ്ട, പെട്ടെന്നത് ഡോക്ടർ വിളിക്കുന്നു. മോനെ ദാ ചെല്ലേ. ഡോക്ടറെ, ഇത് മകനാണ്, ഇപ്പോൾ വന്നതേ ഉള്ളൂ. ആണോ? എങ്ങനെയുണ്ട് ഉപ്പയുടെ വിവരങ്ങൾ? ഉപ്പയുടെ വിവരം എന്ന് പറഞ്ഞാൽ അത് ഒരു ബ്ലോക്ക് സൈലൻ്റായിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ ആണ്. അപ്പോൾ നല്ല ശ്രദ്ധിക്കണം, എപ്പോഴും നല്ലതാണ്. മൂന്നാമത്തതൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഒട്ടും പ്രതീക്ഷയില്ല നോക്ക്, ഏത് സമയം എന്തും സംഭവിക്കാം. അതല്ലെങ്കിലും അങ്ങനെ തന്നെ മരണത്തിന് നമുക്ക് അസുഖം വേണമെന്നില്ലല്ലോ. പക്ഷെ എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. ഉപ്പയെ ഒറ്റക്കൊക്കെ പോകുമ്പോഴും ഒക്കെ അതൊക്കെ ഒന്ന് കുറക്കണം ആ രീതിയിലൊക്കെ. ഉപ്പയെ ഒന്ന് കാണാൻ പറ്റുമോ? ആ, ഒരാൾ വന്നോളൂ കേട്ടോ. നാഫി ഉസ്താദ് അതാ അവർ കൊടുത്ത ആ ഒരു ഡ്രസ്സും കോട്ടൊക്കെ അണിഞ്ഞുകൊണ്ട് ഉപ്പയുടെ അടുക്കിലേക്ക് പോകുന്നു. എൻ്റെ ഉപ്പ ഏതാ? അതാ ആ ICUവിൽ കിടക്കുന്നു. ഒരുപാട് യന്ത്രങ്ങളുടെ സഹായത്തോടെ ഉപ്പാക്ക് ചുറ്റുമായി പലതുമുണ്ട്. അല്ലാ, ആ ഒരു കാഴ്ച, ആ ഒരു രീതിയിൽ ഉപ്പയെ കണ്ടപ്പോൾ അതെ നാഫി ഉസ്താദിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉപ്പ, എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അതാ നാഫി ഉസ്താദ് ഉപ്പയുടെ നെഞ്ചിലേക്ക് മുഖമർത്തുന്നു. അത് കണ്ട് നഴ്സ് പറഞ്ഞു, വല്ലാതെ സ്പർശിക്കണ്ട കേട്ടോ, പേഷ്യൻ്റ് കുറച്ച് ആ രീതിയിലായതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി അനുവദിക്കുക. ഇങ്ങനെ നമ്മളിങ്ങനെ വയലൻ്റായി കഴിഞ്ഞാൽ. ഉസ്താദ് കണ്ണുകൾ തുടച്ചു. ഉപ്പ, ഉപ്പ. നാഫി ഉസ്താദിൻ്റെ വിളി കേട്ട് അതാ ഉപ്പ കണ്ണു തുറക്കുന്നു. മോനെ, എൻ്റെ മോൻ വന്നോ? ഉപ്പയുടെ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. ആ കൈകൾ അതാ നാഫി ഉസ്താദിൻ്റെ കയ്യിൽ നേരെ നീട്ടുന്നു. ആ കൈകൾ പിടിച്ച് നാഫി ഉസ്താദ് ഒരുപാട് ചുംബിച്ചു. എൻ്റെ ഉപ്പാക്ക് ഒന്നും സംഭവിക്കില്ല, ദാ ഞാൻ വന്നല്ലോ, മോൻ വന്നിട്ടുണ്ട്, ഒന്നും സംഭവിക്കില്ല കേട്ടോ, പേടിക്കണ്ട, ഒന്നുമില്ല, എല്ലാം ക്ലിയറാവും, യാതൊരു കുഴപ്പമില്ല. അപ്പോഴേക്കും ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ കണ്ണുനീർ അതാ നാഫി ഉസ്താദ് പതുക്കെ തോർത്തി കൊടുക്കുന്നു. അതെ, ഉപ്പയെ കരയിപ്പിക്കണ്ട കേട്ടോ, സിസ്റ്റർ വന്ന് പറഞ്ഞു. കാരണം ഇപ്പോഴൊന്ന് റെഡിയായി വന്നിട്ടേ ഉള്ളൂ, ഇനിയിപ്പോൾ ടെൻഷൻ കൊടുക്കണ്ട. ഉപ്പ എന്തൊക്കെയോ പറയാൻ വേണ്ടി ശ്രമിക്കുന്നു. ഉപ്പാക്ക് നല്ല ടെൻഷനുണ്ട്. അത് മറ്റൊന്നുമല്ല. ഉസ്താദിനെ അതാ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് ഉപ്പ പറയുന്നു, മോനെ. കൈകൊണ്ട് ആംഗ്യം കാട്ടുന്നു. എന്താ ഉപ്പ? പൊയ്ക്കോ വീട്ടിലേക്ക്, വീട്ടിലേക്ക് പൊയ്ക്കോ എന്നുള്ള രീതിയിലാണ് ഉപ്പ പറയുന്നത്. പെണ്ണ് അവിടെ ഒറ്റക്കല്ലേ? അതെ, നൂർമോളെ കുറിച്ചാണ് പറയുന്നതെന്ന് തോന്നുന്നു. അവിടെ ഒറ്റക്കല്ലേ, മോൻ പൊയ്ക്കോ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഉപ്പയുടെ അടുക്കൽ ഉപ്പ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ എൻ്റെ വീട്ടിലേക്ക് പോകും? ഉസ്താദിന് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഉപ്പ, ഞാൻ പൊയ്ക്കോളാം, സാവകാശം. എന്താ എൻ്റെ ഉപ്പേൻ്റെ അടുത്ത് എനിക്ക് നിൽക്കണ്ടേ? വീണ്ടും അതാ കൈകൊണ്ട് ആംഗ്യം കാട്ടുന്നു, മോൻ പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷേ നാഫിയ ഉസ്താദിന് മനസ്സ് അത് അനുവദിച്ചില്ല. ഇല്ല, ഉപ്പ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ വീട്ടിൽ പോകാനാണ്? ICUവിൽ നിന്ന് പുറത്തിറങ്ങി നാഫി ഉസ്താദ്. മോനെ, ഉമ്മ പറയുന്നു, എൻ്റെ മോൻ പൊയ്ക്കോ, ഞാൻ റൂമിനുള്ളിലേക്ക് പോവട്ടെ കേട്ടോ, ഉപ്പയുടെ അടുക്കിലേക്ക്. ഉമ്മ, അത് വേണ്ട, ഞാനിവിടെ എനിക്കും നിങ്ങൾക്കും മാറി മാറി നിൽക്കാം. അല്ലാതെ ഈ ഒരു അവസ്ഥയിൽ ഉപ്പയിട്ട് ഞാൻ എങ്ങനെ പോവുമ്മ? നിങ്ങൾക്കെന്തോ ഉമ്മ, എനിക്ക് കഴിയില്ല വീട്ടിലേക്ക് പോവാൻ. മോനെ, അത് പറഞ്ഞാൽ പറ്റില്ല. ആ പെണ്ണവിടെ ഒറ്റക്കാണ്, മുർഷിനെ കൂട്ടിപ്പിടിച്ച് കിടക്കല്ലോള്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പം നീ വന്നല്ലോ, രാത്രി ഉപ്പയുടെ അടുക്കൽ ഞാനുണ്ട് മോനെ, മോൻ ചെല്ല്. noorfathima അവിടെ കാത്തിരിക്കുന്നുണ്ടാവും എൻ്റെ കുട്ടിയെ. ഹേയ് ഇല്ലുമ്മ, അവളാണ് എന്നെ നിർബന്ധിച്ച് പറഞ്ഞയച്ചത്, വേഗം ചെല്ലൂ, ഉപ്പാനെ കാണണ്ടേ, അവൾക്കും നല്ല സങ്കടമുണ്ട്. ശരിയാണ്, ഓൾക്കും നല്ല സങ്കടമുള്ള കൂട്ടത്തിലാണ് മോനെ. അന്ന് ഒരുപാട് സമയം ഇവിടെ തന്നെ പിടിച്ചു നിന്നിരുന്നു. ഞാൻ ഇവിടെ നിന്നോളാം, ഉപ്പയെ നോക്കാം എന്നൊക്കെ കുറേ പറഞ്ഞു. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ മോനെ അത് ശരിയല്ലല്ലോ. അപ്പം അവളെന്താ പറഞ്ഞെന്നോ, ഉമ്മ എത്രയോ നഴ്സുകൾ 9 മാസം തികഞ്ഞവരൊക്കെ ഈ ഡ്യൂട്ടി ചെയ്യുന്നവരുണ്ട്, അതിനൊന്നും അവർക്കൊരു ഭയവുമില്ല, പിന്നെ എന്തിന് ഇവിടെ ഭയക്കണം? ഉമ്മ, അള്ളാഹുവിൻ്റെ കാവലുണ്ടെങ്കിൽ നമ്മൾ എത്ര കാത്തിട്ടും ഒരു കാര്യമില്ല. അള്ളാഹുവിൻ്റെ കാവലുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, അതെങ്ങനെയൊക്കെ തന്നെയായാലും. നാഫിമോനെ, അവളുടെ മറുപടി അതായിരുന്നു. അതിനു മുമ്പിൽ പിന്നെ നമുക്ക് എന്ത് പറയാനാ? അത്രക്കും ഈമാനുള്ള കുട്ടിയാണ് നമ്മുടെ നൂർമോള്. അതുകൊണ്ട് തന്നെ അവൾക്ക് എല്ലാ കാര്യത്തിലും ധൈര്യവുമാണ്, ഒരു പേടിയും അവൾക്കില്ല. പക്ഷേ മോനെ, ആ ഒരു കുഞ്ഞിനെയും വയറ്റിൽ ചുമന്നുകൊണ്ട് ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേ, അത് പ്രയാസല്ലേ? അതുകൊണ്ട് ഞാൻ സമ്മതിച്ചില്ല. പിറ്റേന്ന് ഞാൻ രാവിലെ ഉപ്പയെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിരുന്നു. ഒരാളോ? ഏതാള്? അത് മോനെ, അത് ഉപ്പയുടെ ഫ്രണ്ടാണെന്നോ സ്നേഹിതനാണെന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. ഉപ്പ ബോധമില്ലാതെ കിടക്കല്ലേ, ഒന്നും അറിയാതെ. അപ്പോൾ ICUയിലേക്കൊക്കെ കണ്ട് പോയിരുന്നോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, കോണ്ടാക്റ്റ് നമ്പറൊക്കെ തന്ന്, എന്ത് തന്നെയായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഉപ്പ ഹോസ്പിറ്റലിലാണ്, നിങ്ങളുടെ മകനിവിടെ ഇല്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ഒരിക്കലും വിളിക്കാൻ മടിക്കരുത്. എന്ത് ഹെൽപ്പിനും ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ എത്തിച്ചു തരും. എന്തൊരു ഹെൽപ്പിനും വേണമെങ്കിൽ വിളിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മോനെ, ഞാൻ എന്തായാലും മുർഷിയും അമ്മായിയും അമ്മോനും കൂടി രാത്രി വന്നിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, വെറുതെ നിൽക്കണ്ടല്ലോ, മുർഷിയും അവളും പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ആ ഒരു സ്നേഹനിധിയായ അയാളുടെ വാഹനത്തിൽ നമ്മളെ മക്കളെ അങ്ങോട്ട് പറഞ്ഞയച്ചു ഞാൻ വീട്ടിലേക്ക്. ഉമ്മ, സ്നേഹനിധിയോ? അതേ മോനെ, നല്ല സ്വഭാവത്തിനുടമയായ ഒരാൾ. ഞാൻ മുമ്പ് കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്നാലും ഉമ്മ, അത് ആരാണെന്ന് കരുതിയിട്ടാണ് മോനെ? ഉപ്പയുടെ സ്നേഹിതനായിരിക്കും. അല്ലാതെ ഇപ്പം നമ്മളോട് ഇത്ര ദയ കാരുണ്യമുള്ള ആളുകൾ ഉണ്ടാവുമോ? എന്നാലിപ്പോൾ ഞാനറിയാത്ത ഉപ്പയുടെ സ്നേഹിതനിപ്പോൾ ഏതാ? അധിക പ്രായമൊന്നും തോന്നൂല മോനെ, കണ്ടാലൊക്കെ നല്ല കിടു ലുക്കാണ്. പാൻറ്റും ഷർട്ടും അതുപോലെ ഒരു കോട്ടും സൂട്ടൊക്കെ ഇട്ട് അങ്ങനെ ഒരാൾ കണ്ടാൽ ശരിക്കും ഒരു നല്ലൊരു ആളന്നെ. നമ്മുടെ ഉപ്പാൻ്റെ കൂടെ ഉള്ള ആളാവൊന്നും പറയാൻ കഴിയൂല. അവർ അല്ലെങ്കിൽ ഇപ്പോൾ സ്നേഹിതന്മാർ ഒരേ പ്രായക്കാരാണെന്നില്ലല്ലോ, ചെറിയ രീതിയിലുള്ള പ്രായം ആയാലും പ്രായമുള്ളവരും ഇല്ലാത്തവരൊക്കെ അങ്ങനെ ഉണ്ടാവുമല്ലോ.
എന്നിട്ട് ഉമ്മ പറയൂ മോനെ, എന്നിട്ട് അവരെ ഞാൻ വീട്ടിലേക്ക് പറഞ്ഞയച്ചെന്നാ പറയണത്. അപ്പം തന്നെ എത്തിയപ്പോൾ തന്നെ വിളിക്കാനൊക്കെ മോനോട് പറഞ്ഞിരുന്നു. അപ്പം തന്നെ എത്തിയപ്പോൾ തന്നെ വിളിച്ചൊക്കെ ചെയ്തു. അങ്ങനെ മുർഷിയും ഓളും അങ്ങനെ ഞാൻ പറഞ്ഞു ഒരു റൂമിൽ തന്നെ ഒരു കട്ടിലിൽ കിടന്നുകൊണ്ട് വേറിട്ട് കിടക്കണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഉമ്മ അത് എന്നാലിപ്പോൾ ഉപ്പയുടെ സ്നേഹിതന് കാറുമായിട്ടൊക്കെ അതിപ്പോൾ ഏതാ എനിക്ക് മനസ്സിലായില്ല. കാരണം ഉപ്പയുടെ എത്രയോ സ്നേഹിതന്മാർ നമുക്കറിയാം, ഒരുപാടുണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. ഉപ്പാനെ നല്ല പരിചയക്കാരാണല്ലോ. പക്ഷേ ഇതിപ്പോൾ ആരായിരിക്കും? എനിക്കൊരു പിടുത്തം കിട്ടിയില്ലല്ലോ ഉമ്മ. എന്നാലും ഇപ്പോൾ അവർ രണ്ടുപേരെയും ഒറ്റയ്ക്ക് ആ കാറിൽ, മോനെ നല്ല വിശ്വാസമുള്ള കുട്ടിയാണ്, കണ്ടാ അറിയാം എന്തോരം നല്ല രീതിയിലാണ് സ്വഭാവവും. എന്താ വെച്ചാൽ വേണ്ടതെന്ന് വെച്ചാൽ കുറേ ക്യാഷൊക്കെ തരാൻ വേണ്ടി നിന്നു. ഞാൻ വാങ്ങാത്തതുകൊണ്ടാണ്. കാരണം എന്താവശ്യത്തിന് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോണ്ടിന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമുക്കിപ്പോൾ ക്യാഷിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. പിന്നെ ചിലപ്പോൾ ചില സമയത്ത് ഹെൽപ്പിന് നമ്മൾ വണ്ടിയൊക്കെ വിളിച്ച് പോകുന്നതിന് പകരം അങ്ങനെയൊക്കെ ആയിട്ട് ഒന്നുമല്ല, പരിചയക്കാർ ഒന്നും കൂടി അറിവുള്ളവരാണെങ്കിൽ അത് ഉപ്പാൻ്റെ പരിചയമുള്ള ആളൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. ആ ഒരു രീതിയിലാണ് ഞാൻ ഏൽപ്പിച്ച് വിട്ടത് അവരെ. ഉമ്മ എന്നിട്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ? ഹേയ് ഇല്ല മോൻ, ഒരു കുഴപ്പമുണ്ടായില്ല. കറക്റ്റ് സമയത്ത് അവിടെ എത്തിയിട്ട് നൂർമോൾ എനിക്ക് വിളിച്ചിരുന്നു. ഉസ്താദിന് എന്തൊക്കെയോ ഒരു തലവേദന പോലെ. ഉമ്മ, ഉപ്പയുടെ സ്നേഹിതനെ, അങ്ങനെ ഒരു സ്നേഹിതനെ, കോട്ടും സ്യൂട്ടിടുന്ന സ്നേഹിതനെ ഞാൻ കണ്ടിട്ടില്ല സത്യമായിട്ടും. മോനെ ഈ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, അതൊക്കെ ഹെൽപ്പ് ചെയ്ത് പോയി. ഉപ്പായം കണ്ട് ഒന്ന് ഇവരെ കണ്ട് വീട്ടിലേക്ക് ആക്കി കൊടുത്ത് പോയി, പിന്നെ അങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല. നമ്പറൊക്കെ ഇതാ തന്നു പോയിട്ടുണ്ട്. അത്ര വിശ്വാസമില്ലാത്ത ആൾക്കാരാണ് നമ്പറൊക്കെ തരും. കണ്ടില്ലേ, ഈ ഒരു നമ്പറിലാണ് വിളിക്കാൻ വേണ്ടി പറഞ്ഞത്. എന്താവശ്യത്തിന് വേണമെങ്കിലും വിളിച്ചാൽ ഞാനല്ലെങ്കിൽ എൻ്റെ കെയർ ഓഫിലുള്ള ആരെങ്കിലും എന്ത് സംഭവം വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വിളിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. ഉമ്മ എന്തടാ നിനക്കെന്താ ഒരു ഇത്? ഒന്നുമില്ലമ്മ. മോനെ എൻ്റെ കുട്ടി പോയിക്കോ, എൻ്റെ കുട്ടി വീട്ടിലേക്ക് പോയിക്കോ. കണ്ടില്ലേ രാത്രി 10-11 മണിയായി തുടങ്ങി. ഇനി ഇവിടെ നിൽക്കണ്ട. എൻ്റെ കുട്ടി എപ്പോൾ വന്നാണ് ഇവിടേക്ക്? ഒരുപാട് സമയം നിന്നില്ലേ, പൂതിക്ക് ഉപ്പാൻ്റെ ഒപ്പം നിന്നും ചെയ്തു, ഉപ്പാനെ കണ്ടും ചെയ്തു. ഇനിയിപ്പോൾ എന്താ ഉപ്പാനോട് സംസാരിച്ചും ചെയ്തു. ഇനിയിപ്പോൾ എന്താ മോൻ ചെല്ലേ, മോൻ ചെന്നിട്ട് നൂർഫാത്തിമക്ക് പേടിക്ക് നിന്ന് കൊടുക്കടാ, പാവല്ലേ. ഉമ്മ മുർഷി അവിടെ ഉണ്ട്. അതിനെന്താടാ, മുർഷി മറ്റേ റൂമിലേക്ക് എങ്ങാനും കിടന്നോളും, അതൊന്നും സാരമില്ല. നീ വരികയെന്ന് പറയുമ്പോൾ മുർഷിക്ക് ധൈര്യമല്ലേ, ഒരാണ്ടല്ലോ ആൺതരി.
ഉമ്മ, അത് ഇന്നിനി വേണ്ട. ഞാൻ ഉപ്പയുടെ അടുക്കിലേക്ക് വന്നിട്ട് ഇന്ന് തന്നെ ഉപ്പയെ വിട്ട് വീട്ടിലേക്ക് പോയി സുഖമായി കിടക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലെങ്കിലും ആ മോശമല്ലത്. ഉപ്പ എങ്ങാനും പെട്ടെന്ന് ഉണർന്നിട്ട് എന്നെ ചോദിച്ചാലോ, നാഫിമോൻ എവിടെയെന്ന് ചോദിച്ചാൽ ഉമ്മ എന്ത് സമാധാനം പറയും? അവൻ വീട്ടിലേക്ക് പോയിന്നോ? അത് കേൾക്കുമ്പോൾ ഉപ്പ സങ്കടപ്പെടൂലേ? ഉമ്മ എന്തായാലും വേണ്ടില്ല, ഉപ്പയുടെ അസുഖമൊക്കെ മാറട്ടെ, എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പോയിക്കോളാം. പകൽ വേണമെങ്കിൽ ഒന്ന് ഞാൻ പോയി പോരാം, പക്ഷേ രാത്രി ഇവിടെ ഞാനില്ല, ഞാൻ പറ്റില്ല. നാഫി ഉസ്താദിൻ്റെ ആ ഒരു തീരുമാനം ഉമ്മയോട് പറഞ്ഞു. ഉമ്മ, മോനെ, എനിക്കിടെ ആകെ സങ്കടം. എൻ്റെ കുട്ടി എത്ര ദിവസം കഴിഞ്ഞിട്ട് വന്നതാണ്? പാവം ആ noorfathima അവിടെ ഒറ്റയ്ക്കല്ലേ, അവള് എത്രമാത്രം കാത്തിരുന്നതായിരിക്കും നിന്നെ. ചെല്ലേ മോൻ ചെല്ലേ, ഇപ്പം ഇവിടെ ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല, ഞാനുണ്ട് ഉപ്പയുടെ കൂടെ. മോൻ ചെല്ലേ. ഉമ്മ വേണ്ട, ഇന്നുമ്മ അവിടെ ഇരുന്നോളൂ, ഞാൻ ഉപ്പയുടെ കൂടെ ICUവിൽ നിന്നോളാം. ഉമ്മ പോയി കിടന്നോളൂ, റൂമൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, നമ്മളെ സാധനങ്ങളൊക്കെ അവിടെയല്ലേ? അതെ, ഉമ്മ പോയി കിടന്നോളൂ അവിടെ. ഇന്ന് മുഴുവൻ ഉപ്പയെ ഞാൻ രാത്രി നോക്കിക്കോളാം, കുഴപ്പമില്ല. മോനെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ലടാ. ഉപ്പാക്ക് എന്തെങ്കിലും തുള്ളി വെള്ളത്തിൻ്റെ ആവശ്യം എന്തൊക്കെ വരുമ്പോൾ അത് ഞാനല്ലേ നല്ലത്. ഉമ്മ അത് വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ വിളിച്ചോളാം. ഉമ്മ ചെല്ലേ, ഉമ്മ റൂമിൽ പോയി ഒന്ന് കിടന്നോളൂ. ഇപ്പോൾ കണ്ടില്ലേ, 2 ദിവസമായില്ലേ ഉറക്കമൊക്കെ ഒഴിച്ചിട്ട് കണ്ണും മുഖവും കാണാൻ പറ്റാത്ത രീതിയിലായിരിക്കുന്നു. ചെല്ലേ ഉമ്മ ചെല്ലേ, ഞാനിവിടെ നിന്നോളാം. നാഫിമോൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഉമ്മ അതാ റൂമിലേക്ക് പോകുന്നു. മോനെ, എനിക്കടാ സമാധാനം ഉണ്ടാവില്ല അവിടെ പോയി കിടന്നാൽ. അത് സാരമില്ല ഉമ്മ, 2 ദിവസമായില്ലേ ഉറക്കമൊഴിക്കണേ, ഇവിടെ ഉമ്മനല്ലേ നിൽക്കണത്, ഞാനിവിടെ നിന്നോളാം, ഉമ്മ ചെല്ലേ. മോനെ, എനിക്കറിയാം, ഇപ്പോൾ കണ്ടില്ലേ ഉപ്പയെ കാണാതെ ഉമ്മാക്ക് ഇരിക്കാൻ പറ്റൂലല്ലേ? മോനെ, അതല്ല, എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് എടുത്ത് കൊടുക്കാലോ. എൻ്റെ മോനെ പോയി കിടന്നു അങ്ങനെയാണെങ്കിൽ വീട്ടിൽ, ഞാനിവിടെ നിന്നോളാം. അത് പറ്റില്ല ഉമ്മ, ഉമ്മ ഒന്ന് പോയി ഒന്ന് റെസ്റ്റ് എടുക്കുമ്മ. ഇനിയിപ്പോൾ ഉപ്പയെ നോക്കി ഉറക്കമൊഴിച്ച് നിന്ന് നിന്ന് ലാസ്റ്റ് ഉമ്മാക്ക് എന്തെങ്കിലും ആയിത്തീരും. ഉമ്മ ഒന്ന് റെസ്റ്റ് എടുത്ത് നന്നായിട്ട് പോയെന്ന് ഉറങ്ങിക്കോളൂ, ഉപ്പാൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ഉമ്മ നിസ്കരിക്കുവാനും വേണ്ടിയിട്ട് അതാ റൂമിലേക്ക് പോകുന്നു. നാഫി ഉസ്താദ് ഉപ്പയുടെ അടുത്തിരിക്കുകയാണ്. എന്നാലും ഉമ്മ പറഞ്ഞ ആ കാര്യം അത് നാഫി ഉസ്താദിൻ്റെ മനസ്സിൽ കുറച്ചൊന്ന് ഭീതിയുള്ളതാക്കി. എങ്കിലും ഉപ്പയുടെ അസുഖം കാണാൻ ഉപ്പയുടെ അങ്ങനെയുള്ളൊരു സ്നേഹിതൻ വരിക, ഇവരോട് എന്ത് സഹായത്തിനു വേണ്ടി അഭ്യർത്ഥിക്കാൻ പറയുക എന്നൊക്കെ പറയുമ്പോൾ അതിപ്പോൾ എന്തായിരിക്കും സംഭവം, എനിക്കൊന്നും അറിയുന്നില്ല. പൈസ എടുത്ത് നീട്ടി അത് വാങ്ങിയില്ല, അതൊക്കെയാണല്ലോ പറയുന്നത്. അപ്പം അത്രക്കും ബന്ധമുള്ള ഉപ്പയുടെ ഏത് സ്നേഹിതനായിരിക്കും അത്? അതോ ഉമ്മയെ പറഞ്ഞങ്ങനെ പറ്റിച്ചോ, ഞാൻ അദ്ദേഹത്തിൻ്റെ സ്നേഹിതനാണെന്നെങ്ങാനും പറഞ്ഞിട്ട്?
ഉമ്മ പറയുന്നത് നല്ല ആളാണ്, നല്ല സ്വഭാവമാണ്, എല്ലാത്തിനും ഭയങ്കര ഉഷാറാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പഠിച്ചോനെ, എൻ്റെ പെണ്ണും മുർഷിദയും വീട്ടിലൊറ്റക്കാണ്. അള്ളാഹുവേ, നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഉമ്മ ഒരുപാട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോനെ മോൻ പൊയ്ക്കോ വീട്ടിലേക്ക് എന്ന്. പക്ഷേ എനിക്ക് തോന്നിയില്ല. ഉപ്പ ഈ ഒരു കിടത്തം കിടക്കുമ്പോൾ ഞാനങ്ങനെ വീട്ടിൽ പോയിട്ട് സുഖമായി കിടക്കും. ഹേയ്, അത് വേണ്ട. ഉപ്പാക്ക് വേറൊരു മോനുണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്കാൻ ഞാൻ പറയുമായിരുന്നു. പക്ഷേ അതില്ലല്ലോ, പാവം എൻ്റെ ഉമ്മ തന്നെയല്ലേ നോക്കുന്നത്. ഉമ്മാക്കും വേണ്ടി ഒരു റെസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ പോകാതിരുന്നത്. ആ ICUവിൽ വെച്ച് അതാ നാഫി ഉസ്താദ് ദുആ ചെയ്യുന്നു, അള്ളാഹുവേ കാത്തു രക്ഷിക്കണേ റബ്ബേ, എൻ്റെ ഉപ്പയുടെ അസുഖം പെട്ടെന്ന് ഷിഫിയാകണേ അള്ളാ, എൻ്റെ noorfathima'യെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അവർക്ക് യാതൊരു രീതിയിലുള്ള ഉപദ്രവവും ഒന്നും ആരുടെ അടുത്തു നിന്നും ഉണ്ടാവരുതേ പഠിച്ചോനെ. നീ സൃഷ്ടിച്ചവയിൽ നിന്നുള്ള ഉപദ്രവത്തിൽ നിന്ന് അവരെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളും പേടിയും ഉണ്ടെങ്കിലും നിൻ്റെ മലക്കുകളുടെ സഹായം അവർക്ക് നീ കൊടുക്ക് റഹ്മാനെ, ആമീൻ. നാഫി ഉസ്താദ് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. പെട്ടെന്നതാ ഉപ്പ വിളിക്കുന്നു, സുലോ സുലോ. ഉപ്പ, ഉമ്മ നിസ്കരിക്കാൻ പോയതാണ്. മോനെ, എൻ്റെ മോൻ വന്നോ? ഉമ്മ എവിടെ? ഉപ്പ, ഞാൻ നേരത്തെ വന്നെന്ന് പറഞ്ഞല്ലോ, ഉപ്പ കേട്ടില്ലേ? ആ, ഞാൻ മറന്നു മോനെ, കുഴപ്പമൊന്നുമില്ലല്ലോ. സുലു എപ്പോൾ വരിക? ഉപ്പ, ഉമ്മ നിസ്കരിച്ചിട്ട് വരട്ടോ. ഒരു നിമിഷം അത് ഉസ്താദിന് മനസ്സിലായി. ഇല്ല, ഉപ്പാക്ക് എപ്പോഴും ഉമ്മയുടെ സാന്നിധ്യമാണ് ഇഷ്ടം. അല്ലെങ്കിൽ അവരങ്ങനെ തന്നെയാണ്, വേർപിരിഞ്ഞ് നിന്നിട്ടേ ഇല്ല, എന്നും ഒരുമിച്ചായിരിക്കും എപ്പോഴും, വളരെയധികം സ്നേഹത്തിലും. ഉമ്മയുടെ സാന്നിധ്യം അത് ഉപ്പാക്ക് നിർബന്ധമാണ് എന്നൊരു തോന്നൽ നാഫി ഉസ്താദിന് തോന്നി. ഉപ്പ, ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളും, കുറച്ച് കിടന്നോട്ടെ, ഇപ്പോൾ ഉപ്പാൻ്റെ കൂടെ ഞാനുണ്ട് കേട്ടോ. ഉപ്പയുടെ ആ മുടിയിഴകളിലൂടെ അതാ നാഫി ഉസ്താദ് പതുക്കെ തലോടി കൊടുക്കുന്നു. ഉപ്പ ഏതാ വീണ്ടും ഉമ്മയെ ചോദിക്കുന്നു, മോനെ ഉമ്മയെ വിളിക്കടാ, ഉമ്മ എവിടെ? ഉപ്പ ഇപ്പം വരും, ഉമ്മ നിസ്കരിക്കാൻ പോയതല്ലേ. ഉമ്മ 2 ദിവസമായില്ലേ ഉറക്കമൊഴിച്ചിട്ട്. മോനെ സുലു ഇവിടെ നിന്നോട്ടെ, പക്ഷെ എൻ്റെ മോന് പോ, നൂറുമോളെടുത്തേക്ക് പോയിക്കോ, അവൾ ഒറ്റക്കല്ലേ, ചെല്ല് എൻ്റെ മോൻ ചെല്ല്. ഉപ്പയുടെ നിർദ്ദേശം അതായിരുന്നു, നാഫി ഉസ്താദ് അവിടെ നിന്ന് വീട്ടിലേക്ക് പോകണം എന്നുള്ളത്.
ഉപ്പ ഉപ്പ ഉറങ്ങിക്കോളൂ. അപ്പോഴേക്കും ഒരു സിസ്റ്റർ വന്നു. ഒരു നിമിഷം ആ സിസ്റ്ററെ കണ്ടപ്പോൾ തൻ്റെ നൂർഫാത്തിമയാണ് ഉസ്താദിന് ഓർമ്മ വന്നത്. അതെ, അതേ രൂപം. പണ്ട് ഞാൻ അവളെ കണ്ടപ്പോഴുള്ള അതേ ഒരു വൈറ്റ് ഡ്രസ്സ്, മുടിയെല്ലാം അതുപോലെ കെട്ടിയിരിക്കുന്നു. ശരിക്കും ഒരു നിമിഷം നോക്കിയപ്പോൾ തൻ്റെ noorfathimaയാണെന്ന് ഒരു നിമിഷം തോന്നിപ്പോയി. അതെ, ആ ക്രിസ്ത്യാനി പെണ്ണ്, ശരിക്കും ഒരു ക്രിസ്ത്യാനി പെണ്ണ് തന്നെ. പെട്ടെന്ന് noorfathimaയുടെ ആ മുഖം ഉസ്താദിന് ഓർമ്മ വരികയാണ്. പടച്ചോനെ, എൻ്റെ ഹൃദയം വല്ലാതെ തുടിക്കുന്നു എൻ്റെ noorfathimaയുടെ അരികിലെത്താൻ. ആ സിസ്റ്റർ പെട്ടെന്നതാ ഉസ്താദിൻ്റെ അടുക്കിലേക്ക് വരുന്നു. എക്സ്ക്യൂസ് മീ, ആ ഒരു മെഡിസിൻ ഉണ്ട് കേട്ടോ, ഒന്ന് കൊടുക്കണേ. ഉമ്മ എവിടെ? നിങ്ങളാരാണ്? ഞാൻ മകനാണ്. ഉമ്മ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോയതാണ്. ഓ ഓക്കെ, it's okay, കുഴപ്പമില്ല. ആരായാലും ഒരാൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ ഉണ്ടാകും നേരം വെളുക്കുവോളം. എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ ഡ്യൂട്ടി ഇപ്പോഴാണ്, അപ്പോൾ നിങ്ങൾക്ക് വന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ഉപ്പാക്കതാ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നു, എന്തോ ഒരു മെഡിസിനും കൊടുത്തു. ദാ ജസ്റ്റ് ഒന്ന് പിടിച്ച് ഇതൊന്ന് കൊടുക്കണം. ഒരു ഭാഗത്ത് ആ സിസ്റ്ററും ഒരു ഭാഗത്ത് ഉസ്താദും. ഉസ്താദിന് എന്തൊക്കെയോ ഒരു ഭയം അനുഭവപ്പെടുകയാണ്. പടച്ചോനെ റബ്ബേ കാത്തു രക്ഷിക്കണേ. സിസ്റ്റർ അതാ ഉപ്പയെ അവിടെ കിടത്തുന്നു. ഉസ്താദും കൂടി തിരിഞ്ഞു നടക്കുമ്പോൾ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഉസ്താദിനോട് സിസ്റ്റർ പറയുകയാണ്, അതെ എന്തുണ്ടെങ്കിലും വിളിക്കാൻ മറക്കരുത് കേട്ടോ. ദാ ഞാനിവിടെ തന്നെ ഉണ്ട്. ഞാൻ നെക്സ്റ്റ് പേഷ്യൻറ്റിനെ നോക്കിയിട്ട് ഇങ്ങോട്ട് വരാം. ഇന്ന് എനിക്കിവിടെ നൈറ്റ് ഡ്യൂട്ടിയാണ്, അപ്പോൾ എന്തുണ്ടെങ്കിലും പറയണം കേട്ടോ. പിന്നെ ഒരു ശ്രദ്ധ വേണം. ഒരു പക്ഷേ ഞങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാൻ വിട്ടുപോകില്ല, വളരെയധികം സേഫ്റ്റിയോടെ തന്നെ കൊണ്ട് നടക്കും. ഞങ്ങളുടെ ഒരു ബാധ്യതയാണ്, ഞങ്ങളുടെ ഡ്യൂട്ടിയാണത്. അതുകൊണ്ട് എങ്കിലും നിങ്ങളും ഒരാളല്ലെങ്കിൽ ഒരാൾ കേട്ടോ. മിനിഞ്ഞാന്ന് ഉപ്പയുടെ കൂടെ ഞാനായിരുന്നു, പിന്നെ ഇന്നലെ എൻ്റെ ഡ്യൂട്ടി അല്ലായിരുന്നു. എന്തായാലും ഉമ്മ 2 ദിവസം ഇവിടെ നിന്നതല്ലേ, അപ്പോൾ അവരൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഇന്ന് നിങ്ങൾ നിൽക്കൂട്ടോ, ഓക്കെ. ആ സിസ്റ്റർ നാഫി ഉസ്താദിനോട് അത് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ഒരു നിമിഷം ഉസ്താദിന് തൻ്റെ noorfathimaയെ പോലെ അവളെ തോന്നുകയാണ്. ശരിക്കും അതെ, അന്നത്തെ അവളുടെ ആ ഒരു സംസാരം പോലെ എനിക്ക് തോന്നുകയാണ്. പടച്ച റബ്ബേ, എനിക്കെൻ്റെ കൺമണിയെ കിട്ടിയല്ലോ, അൽഹംദുലില്ലാ. അള്ളാഹുവേ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഉസ്താദ് തൻ്റെ noorfathimaയെ സ്വപ്നം കണ്ടുകൊണ്ട് അതാ ഉപ്പയുടെ അരികിൽ ആ രാത്രി ഇരിക്കുകയാണ്. അന്നത്തെ യാത്രാക്ഷീണം കൊണ്ടോ എന്തെന്നറിയില്ല, ഉസ്താദിന് ചെറുതായൊരു ഉറക്കം വരുന്ന പോലെ. പെട്ടെന്നതാ തൻ്റെ പുറകിൽ ഒരു തട്ടൽ. ഹേയ് ഹലോ, ഉസ്താദ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഇൻഷാ അല്ലാ അടുത്ത ഭാഗം നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.